ഗൈസ്, കയറൽ ദുർഘടമാണ്. ഓ, വന്നു വന്നു.
ഊരെ കുത്തി വീകണം.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഇല്ലിക്കൽ കല്ലിലേക്ക്. അപ്പുവിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പുറപ്പെട്ടിരിക്കുന്നു ഗൈസ്.
എന്റെ നേതൃത്വത്തിൽ
ഇതാ മിസ്റ്റർ അക്ഷയ് ഉണ്ട്, മുസ്തഫ വള്ളമൊക്കെ എടുത്തുകൊണ്ട് ഇപ്പം തന്നെ.
ഷൂവാ
അപ്പു മറ്റേ അക്ഷയ് വണ്ടിയൊക്കെ പിടിച്ചിട്ടാണ് പോണത്.
ഒരു സേഫ്റ്റിക്കാണ് സാറേ. ഇവിടെ നായ്ക്കൾ വന്നു കഴിഞ്ഞാൽ തല്ലാലാ.
മുസ്തഫ എന്താ പറ്റി?
വെള്ളം കുടിക്കട്ടെ.
എന്താ പോ?
അപ്പൊ കേൾക്കണ
ഗൈസ്, കയറൽ ദുർഘടമാണ്, സ്ലിപ്പറി ഉണ്ട്. ഇത് അപ്പു എടുത്തേക്കണു, അതിൻ്റെ അറ്റത്തേക്ക് എത്തണം. നൈസ് എക്സ്പീരിയൻസ്, പൊളി. ഗൈസ്, നമ്മൾ മുകളിലെത്തിയിരിക്കുകയാണ്. ഓൺലി മൂന്നാൾ. തുടങ്ങിയപ്പോൾ അഞ്ചാളുണ്ടെങ്കിലും ഇപ്പോൾ വെറും മൂന്നാളുള്ളൂ. മിസ്റ്റർ ഷുഹൈബ്, അഭിനവ്, മുസ്തഫ, അക്ഷയ് മൈക്ക് സ്റ്റക്കായി.
ഗേസ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കാണാനുള്ളത്. അതിമനോഹരമായ വ്യൂ ആണ്. അപ്പോൾ ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ മാപ്പിൽ കാണുന്ന ഇല്ലിക്കൽ കല്ല് എന്നടിച്ചാൽ കിട്ടുന്ന സ്ഥലത്തിൽ നിന്ന് 15 കിലോമീറ്റർ കറങ്ങിയിട്ട് ഇവിടേക്ക് വരണം. അപ്പോൾ ഇവിടെ വന്നാലാണ് ശരിക്കും നമുക്കൊരു ട്രക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
അച്ചീവ്ഡ്.
ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ പോകേണ്ടത് നമ്മൾ ആദ്യം നോർമലി കാണിക്കുന്ന ഇല്ലിക്കൽ കല്ല് എന്ന് മാപ്പിൽ കാണിക്കുന്ന സ്പേസിലേക്കാണ്. അപ്പോൾ അവിടെയുള്ള ഒരു വ്യൂ ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് കാണുന്ന വ്യൂ അല്ലെങ്കിൽ അവിടെ വന്ന് നിൽക്കുന്ന ആളുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
അങ്ങനെ മുസ്തഫ അക്ഷയം ഗൈസ് അവസാന നിമിഷം അച്ചീവ് ചെയ്തിരിക്കുകയാണ്. ഇതാ മുതലിതാ എത്തിയിരിക്കുന്നു.
ആ ഞാൻ എപ്പോഴാ ചെയ്തേക്കണേ. ആ സാറേ ചൂട്ടിട്ടില്ല, കുഴപ്പമില്ല.
കുറച്ച് ഗ്യാപ്പൊക്കെ എടുത്തിട്ടാണ് ഈ ട്രക്കിങ്ങിന് വന്നത്. കുറേ ഇങ്ങനെ ട്രക്ക് ചെയ്തിട്ട് അപ്പോൾ അതിൻ്റേതായ നല്ല ക്ഷീണവും കിതപ്പൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കയറുന്നതിനേക്കാൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് ഇറങ്ങാനാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ കുറേയും കൂടി ശ്രദ്ധിച്ച് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്, കാരണം വേറെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒന്നും ഇല്ല. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് അഡ്വഞ്ചറൊക്കെ ആയിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് ഇല്ലിക്കൽ കല്ല്.
കണ്ണുറക്ക് ഷൂ ഉണ്ടായതുകൊണ്ടേ. നീ ഷൂവായി പറഞ്ഞു.
ഈ പയ്യനൊക്കെ ഇങ്ങനെ നടന്നു നോക്കി, നമ്മളൊക്കെ കുണ്ടിട്ട്. ഈ പയ്യനൊക്കെ ഇങ്ങനെ നടന്നു നോക്കി. ശിവ നോക്കട്ടാ.
അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ട്രക്ക് ചെയ്ത് കയറാൻ പറ്റുന്നൊരു സ്പേസ്. ആദ്യം നമുക്ക് ഒരു ജീപ്പ് സഫാരി ആയിട്ടാണ് അവരെ മുകളിലേക്ക് കൊണ്ടുപോവുക. അതിന് നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. അതിന് ശേഷം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇല്ലിക്കൽ കല്ലിൻ്റെ മറ്റു വശം ഒരു വേറൊരു സൈഡ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങോട്ടുള്ള ട്രക്കിങ്ങും പിന്നെ കുറേയും കൂടിയൊക്കെ സേഫാണ്. എന്നാലും അത്യാവശ്യം പിന്നെ കുറച്ചൊക്കെ ആരോഗ്യം വേണം കയറി പോകണമെന്നുണ്ടെങ്കിൽ. എന്നാലും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ട്രക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന ആ ഒരു വൈബൊക്കെ ഉള്ള ആളുകൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് തന്നെയാണ് ഈ ഒരു റൂട്ട്.
ചർമ്മക്കുളത്തിലെ കൊടുത്താൽ മതി.
ദൈവമേ, കിതച്ചാ എന്തേ ഉറച്ച മോനെ. യാ ഷുഹൈബ്
അത് ഇതുണ്ടോ? ഇതാ ഇത് വഴിയുണ്ടോ? നേരത്തെ അവിടെ പോകുമ്പോൾ കണ്ടില്ല നമ്മൾ.
വരേ, അത് നല്ല ഐഡിയ കേട്ടോ.
Not work hard, work smart.
Smart വർക്കല്ലേ? ഊരെ കുത്തി വീകണം.
അപ്പോൾ ട്രക്കിങ്ങിൻ്റെ ക്ഷീണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നേരെ നമ്മൾ പോകുന്നത് Marmala Waterfall കാണാനാണ്. അവിടെ പോയിട്ട് വിശാലമായൊരു കുളിയും കുളിച്ച് പരിപാടി അവസാനിപ്പിക്കാം.
അക്ഷയ, ബാക്കി പോണ്ട.